ഹായ്, നമ്മൾ നഴ്സറികളിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ തന്നെ നമുക്ക് എങ്ങനെ bushi ആയിട്ട് ജമന്തി plant വളർത്താം, ഇതേപോലെ ഫ്ലവർ ഇടിക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇന്ന് പറയാൻ പോണത്. ഓണത്തിന് മുന്നായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് seedlings വാങ്ങിയ കസ്റ്റമേഴ്സ് അവർ ഫ്ലവർ ഇട്ടിട്ട് പിക്ചർ അയച്ചു തന്നിരിക്കണതാണ് ഇപ്പം ഇതിൽ കാണുന്നത്. ഒരു ഫോട്ടോയിൽ കാണുന്നത് ഹൈറ്റ് കൂടിയിട്ട് നമുക്ക് ഒരുപാട് മുട്ടുകളും ഫ്ലവറും ആയി വന്നതാണ്. ഇത് നമ്മളുടെ നഴ്സറികളിൽ നിന്ന് വാങ്ങുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതേപോലെ നമുക്ക് ഫ്ലവർ ഇടിയിക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മളുടെ അടുത്ത കസ്റ്റമറുടെ പിക്ചർ കാണുന്നത്. വളരെ ഹൈറ്റ് കുറഞ്ഞിട്ട് ഒരുപാട് ഫ്ലവർ അവരുണ്ടാക്കിയിട്ടുണ്ട്. ഇതെങ്ങനെ നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്. നമ്മൾ കൊടുക്കുന്ന seedlings വെക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹൈറ്റ് കുറഞ്ഞ ചെറിയ പോട്ടുകളിൽ വെക്കുക. പ്ലാന്റുകൾ വലുതാവുമ്പോൾ വേണമെങ്കിൽ നമുക്ക് പോട്ട് മാറ്റി കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂമ്പൊന്ന് നുള്ളി കൊടുക്കുക. പ്ലാന്റ് പിടിച്ചതിന് ശേഷമായാലും മതി. ട്രേ സൈസ് പ്ലാന്റ് ആകുമ്പോൾ പിന്നെ അത് പിടിക്കാനധികം സമയം പിടിക്കില്ല. കൂമ്പ് നുള്ളി കൊടുക്കുക. വീണ്ടും അതിന് അഞ്ചോ ആറോ ഇല വരുന്ന ശാഖകൾ വരുമ്പോൾ നമ്മൾ വീണ്ടും അതിൽ നിന്ന് കൂമ്പ് നുള്ളി കൊടുക്കുക. അപ്പോൾ നുള്ളണ കൂമ്പ് നമ്മൾ സാധാ മണലിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേര് പിടിക്കും. അങ്ങനെ വേര് പിടിപ്പിക്കാൻ അറിയാത്ത ആളുകൾ ജസ്റ്റ് ഒരു കുപ്പിയുടെ മൂട് മുറിച്ചിട്ട് അതിൽ വെള്ളം വെച്ച് അതിൽ ഒന്നോ രണ്ടോ ഇലയുടെ നോട് മുങ്ങണ വിധത്തിൽ നമ്മൾ നട്ട് വെക്കുക. അത് ഒരു ചെറിയ നല്ല രീതിയിലുള്ള ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഭാഗത്തായിരിക്കണം വെക്കുന്നത്. ഓവർ വെയിലടിക്കരുത്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അതിൽ നല്ല വേര് വരും. അപ്പോൾ നമ്മൾ നട്ട് പിടിപ്പിച്ചാൽ ഇതേപോലെ നമുക്ക് നല്ല പ്ലാന്റ് ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ നട്ട് പിടിപ്പിച്ച പ്ലാന്റുകളിൽ ഒരു എട്ടോ പത്തോ ഇല വരുന്ന സമയത്ത് നമ്മൾ അതിൽ നിന്ന് ഒരു കൂമ്പ് ഉൾപ്പെടെ ഒരു ആറില പരുവത്തിൽ നമുക്ക് ഒടിച്ചെടുത്തിട്ട് ഇതേപോലെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. വീണ്ടും നമുക്ക് ശാഖകൾ വരും. ആ ശാഖകളും ഇതേപോലെ തന്നെ ഒരു അഞ്ചില പരുവം നമ്മൾ ഒടിച്ചെടുക്കുക. അപ്പോൾ മുട്ട് വരും. അങ്ങനെ നമ്മൾ എത്ര തവണ ഒടിച്ചെടുത്തിട്ടാണോ പിന്നെ വരുന്ന കൂമ്പിൽ മുട്ട് വരുന്നതെന്ന് വെച്ചാൽ അവിടെ വെച്ച് നമ്മൾ നിർത്തുക. അങ്ങനെ നമുക്ക് മുട്ടുകൾ ഒരുപാട് വരുന്ന സമയത്ത് നമ്മൾ അത് ഫ്ലവറിനായിട്ട് നിർത്തുക. ആ ഫ്ലവർ ഇട്ട് നമുക്ക് ഒരുവിധം ഉണക്കം ബാധിച്ച് വരുമ്പോൾ തന്നെ നമ്മളതിൻ്റെ ഫ്ലവർ സ്റ്റോക്കിനടിയിൽ വെച്ചിട്ട് വെട്ടിക്കൊടുക്കുക. വെട്ടിക്കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ശാഖകൾ വരും. അങ്ങനെ നമുക്ക് വീണ്ടും അതേ ചെടിയിൽ നിന്ന് തന്നെ ഫ്ലവറുകൾ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കൊരു ചെടി ഉണ്ടായാൽ തന്നെ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് ചെടികൾ ഉണ്ടാക്കുകയും ഉണ്ടാക്കാനും പറ്റും. ചെടി ഇതേപോലെ കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നശിക്കാതെ നിലനിർത്തുകയും ചെയ്യാം. എൻ്റെ അഭിപ്രായത്തിൽ ജമന്തി ചെടികൾക്ക് അധികം വളമൊന്നും വേണ്ട, ഒരു നോർമൽ വളം കൊടുത്താൽ മതി. അടിവളമായിട്ട് എന്തെങ്കിലും കൊടുക്കുക. ഒരു പത്തോ പതിനഞ്ചോ ദിവസം കൂടുമ്പോൾ പത്തൊമ്പത് പത്തൊമ്പത് വളരെ നോർമലായിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്തും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നഴ്സറികളിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ നമുക്ക് ഒരുപാട് ഫ്ലവർ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ജമന്തിയുടെ തണ്ടുകളിലെല്ലാം കറുത്ത ഇലപ്പേനുകൾ വരാൻ സാധ്യത കൂടുതലാണ്. അതിന് നമ്മൾ പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും എന്തെങ്കിലും പെസ്റ്റിസൈഡ്സ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കത് മാറിക്കിട്ടും. വേറെ ഏതെങ്കിലും ടിപ്സുകൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.